ഹലോ ഹലോ, ആ നമസ്കാരം.
അതൊക്കെ കഴിഞ്ഞു.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. ഞാനാണ് ഇതിന്റെ മുതല ഈ വണ്ടിയുടെ മുതലാളി. പോയെ പോയെ. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട പഞ്ചായത്തിൽ തൃക്കോട്ടൂരാണ് എൻ്റെ സ്വദേശം. ഞാൻ അത്ര പരിചിതനല്ലെങ്കിലും ഇരിങ്ങാലക്കുട താമരാക്ഷനെ നിങ്ങളെല്ലാവരും അറിയും.
മനസ്സിലായില്ല.
മനസ്സിലായില്ല? ഒരു ക്ലൂ തരാം.
ഇല്ല. ഓ
തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിപ്പിന് മുമ്പിൽ തന്നെ ഉണ്ടാവും തലയെടുപ്പോടെ.
ഓ ആന.
ആനയല്ല, എൻ്റെ അച്ഛനാ, ചെണ്ട വിദ്വാൻ ഇരിങ്ങാലക്കുട താമരാക്ഷൻ പിള്ള.
സോറി. അദ്ദേഹം
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഡിസംബറിലെ മഞ്ഞുള്ളൊരു രാത്രിയിലാണ് അത് സംഭവിച്ചത്.
എന്ത് സംഭവിച്ചത്?
തൃപ്രയാർ ശിവക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞ് ചെണ്ടയും തൂക്കി അച്ഛൻ നടന്നു വരികയാണ്. അച്ഛൻ പോലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടാണ് ക്രിസ്റ്റഫർ ബാക്കിൽ വന്ന് ഇടിച്ചത്.
ആരാ ഈ ക്രിസ്റ്റഫർ?
ചാവക്കാട് പറവൂർ റൂട്ടിലോടുന്ന സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് പാസഞ്ചർ. അമ്മ നേരത്തെ മരിച്ചുകൊണ്ട് ഞാൻ ഞാൻ ആകെ ഒരു മകനെ ഉണ്ടായിട്ടുള്ളൂ. അച്ഛൻ്റെ എല്ലാ ചികിത്സാ കാര്യങ്ങളും നോക്കിയിരുന്ന ഞാനാണേ.
ഓ
അതുകൊണ്ട് പഠിത്തം ബ്ലോക്കായി.
ആ, മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ഏതൊരു പഠിച്ചു?
ഞാൻ പ്രീ ഡിഗ്രി ഫെയിൽഡാ. എഴുതിയിരുന്ന ജയിച്ചനെ. കൃത്യം എൺപത്തൊമ്പതാം ദിവസം എൻ്റെ അച്ഛൻ എൻ്റെ ഈ കൈ കിടന്ന, അല്ല ഇതല്ല, ആ ഈ കൈ കിടന്ന അച്ഛൻ മരിച്ച്. ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടിയിട്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അപ്പൊ വണ്ടിയുടെ മുതലാളിയും എൻ്റെ അഡ്വക്കേറ്റും തമ്മിൽ സംസാരിച്ച് ഒരു ഒത്തീർപ്പിൽ വന്നു. കേസ് പിൻവലിച്ചു കഴിഞ്ഞ ഒരു ബസ് തരാമെന്ന് പറഞ്ഞു.
ഓ
അപ്പൊ കുറച്ച് പണം കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചെലവായി പോകുന്നു, വണ്ടിയാണെങ്കിൽ ഒരു അസറ്റായിട്ട് കയ്യിലിരിക്കുന്നു അഡ്വക്കേറ്റാ പറഞ്ഞത്. ഞാനാണെങ്കിൽ അപ്പൊ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീടാണ് അതിൻ്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത്.
ഓ
കിട്ടിയ വണ്ടി നേരെ ചെവ ഓടാൻ വേണ്ടിയിട്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നാല് സെന്റ് എൺപത്തഞ്ച് ലിങ്ക്സ് പുരയിടോ, ആ പണയം വെച്ച വീട് സ്ഥലവും എനിക്ക് വിൽക്കേണ്ടി വന്നു.
ഓ ആ ഉവ്വ് ഉവ്വ്.
പിന്നീട് കിടക്കാൻ ഒരു സ്ഥലമില്ലാതായപ്പോഴാണ് എന്തുകൊണ്ട് വണ്ടി തന്നെ ഒരു വീടാക്കി കൂടാ എന്നൊരു ചിന്തയുണ്ടായത്.
ആ,
അച്ഛന്റെ പേര് തന്നെയാണ് വണ്ടിക്ക് ഇട്ടിരിക്കുന്നത്.
ഇതാരാ?
അച്ഛൻ്റെ അകന്നൊരു ബന്ധുവാ. ആരും പണിയൊന്നും കൊടുക്കാത്തോണ്ട് എൻ്റെ കൂടെ കൂടിയിരിക്കാ, വല്ലതും തിന്നും കഴിച്ചു പോക്കട്ടെന്ന് ഞാനും വിചാരിച്ചു.
അതേ, വായും വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടണോണ്ട് പിന്നെ ജീവിക്കാലോ.
എന്താ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ജോലി?
ജോലി
ജോലി ഇതിനിങ്ങനെ മേച്ചെടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ജോലിയല്ലേ.
ഞാൻ ഉദ്ദേശിച്ചത് വരുമാനത്തെക്കുറിച്ചാണ്. ജീവിക്കാൻ കാശ് വേണമല്ലോ, ബസ്സിന് ഡീസൽ അടിക്കണം, അതുപോലെ പിന്നെ
ഇതിനധികം ഡീസലൊന്നും അടിക്കണ്ട, പാതി മുക്കാലും മാൻ പവറിലാ ഓടുന്നത്.
മാൻ പവറിലോ?
ഹലോ, ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻ പവർ ബ്ലോക്ക് ആക്കി.
അച്ഛന്റെ അകന്ന ബന്ധുവാണെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ.
ഓ,
വിഡ്ഢിത്തിരെ പറയുള്ളൂ, തെണ്ടി.
അത്യാവശ്യം ഓടുന്ന ബസ്സാണല്ലോ ഇത്.
അത്യാവശ്യത്തിന് മാത്രം ഓടാറില്ല.
നന്നായിട്ട് ഓടും, നല്ല പുള്ളിങ്ങുള്ള എഞ്ചിനാ.
പിന്നെ പിന്നെ പുള്ളിക്ക്
അതെ, ബാക്കിലേക്ക് പോയി, നീ ബസ്സിന്റെ ബാക്കിലേക്ക് പോയാ.
ബാക്കിൽ എന്താ വല്ല സദ്യ നടക്കണണ്ട, ഞാനും കൂടി പെടട്ടടാ.
ഇയാള് പെടാണ്ട് എടുക്കാൻ പറ്റുമോ? കുറച്ച് ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നില്ലേ?